ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദനഹാകാലത്തെ മൂന്നാം ഞായറാഴ്ചയും ഈശോയുടെ മാമോദീസ രംഗവും ആ മാമോദീസായെക്കുറിച്ച് അവിടുത്തെ മാമോദീസ മുക്കിയ യോഹന്നാൻ മാംദാന നൽകുന്ന സാക്ഷ്യവുമാണ് യോഹന്നാൻ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. മിശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ മാംദാന ജനത്തിന് പാപമോചനത്തിനുള്ള മാമോദീസ പരികർമ്മം ചെയ്തപ്പോൾ ഈശോയും ആ ജനക്കൂട്ടത്തിന്റെ കൂടെ തന്നെ വന്ന് നിന്ന് മാമോദീസ മുങ്ങുന്ന രംഗം സമവീക്ഷണ സുവിശേഷകന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ആ സന്ദർഭത്തിലാണല്ലോ സ്വർഗം തുറക്കപ്പെട്ടതും ദൈവത്തിന്റെ റൂഹ പ്രാവിന്റെ രൂപത്തിൽ ഈശോയുടെ മേൽ ഇറങ്ങി വന്നതും തുറക്കപ്പെട്ട സ്വർഗത്തിൽ നിന്ന് ഇവനെന്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ സംപ്രീതനെന്ന് പിതാവായ ദൈവം സാക്ഷ്യപ്പെടുത്തിയതും. ഈ സംഭവത്തെക്കുറിച്ച് ഇതിന്റെ അർത്ഥം യോഹന്നാൻ മാംദാന വ്യക്തമാക്കുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലെ 29 മുതലുള്ള വാക്യങ്ങളിൽ ഇന്ന് നമ്മൾ വായിക്കുന്നത്. യോഹന്നാൻ മാംദാനായ്ക്ക് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു താൻ ആരാണ്, ഈശോയുമായുള്ള ബന്ധം എന്താണ് എന്ന്. അതുകൊണ്ടാണ് യോഹന്നാൻ ആവർത്തിച്ച് പറയുന്നത്, എനിക്ക് മുൻപേ അവൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത് ഇവനെക്കുറിച്ചാണ്. കാരണം അനാദി മുതലേ ആദിയിലുണ്ടായിരുന്ന ആ വചനം തന്നെയാണ് മനുഷ്യനായി അവതരിച്ചത് എന്നുള്ളത് യോഹന്നാന് വ്യക്തമായിരുന്നു. അപ്പോൾ ആ സത്യമാണ് യോഹന്നാൻ പറയുന്നത്, എനിക്ക് മുമ്പേ അവൻ ഉണ്ടായിരുന്നു, ഞാൻ വന്നിരിക്കുന്നത് അവന് സാക്ഷ്യം വഹിക്കുവാനാണ്. എന്നെ മാമോദിസ നൽകുവാനായി ദൗത്യവുമായി ഏൽപ്പിച്ച അയച്ച പിതാവായ ദൈവം തന്നെ പറഞ്ഞിരുന്നു, റൂഹ ഇറങ്ങി വന്ന് ആരുടെ മേൽ വസിക്കുന്നുവോ അവനാണ് റൂഹായാൽ സ്നാനം നൽകുന്നവൻ, മാമോദിസ നൽകുന്നവൻ എന്നുള്ളത് ലോകത്തിന് സാക്ഷ്യപ്പെടുത്തേണ്ടത് നീയാണ് എന്ന്. അതുകൊണ്ട് യോഹന്നാൻ പറയുകയാണ്, ഞാനത് കണ്ടു, സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു, ഇവൻ തന്നെയാണ് ദൈവപുത്രൻ എന്നുള്ള സത്യം. യോഹന്നാൻ മാംദാന മനുഷ്യപുത്രനായ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രൻ ഈശോയെ അവതരിപ്പിക്കുന്നത് ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് തന്നെ ആ വിശേഷണത്തോടെയാണ്, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈശോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയുമ്പോൾ യോഹന്നാൻ മാംദാനയെ ശ്രവിച്ചിരുന്ന ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച്, യഹൂദ ജനതയെ സംബന്ധിച്ച് പഴയ നിയമത്തിലെ ഒരു നിര കുഞ്ഞാടുകളുടെ ചിത്രം മനസ്സിൽ വരുമായിരുന്നു. സഭാപിതാവായ അംബ്രോസ് പറയും, അവരേറ്റവും ആദ്യം ചിന്തിച്ചത് ആബേലിന്റെ ബലിയെക്കുറിച്ചാകണം. നിർമ്മലനും നിഷ്കളങ്കനുമായി ആബേൽ ദൈവത്തിനർപ്പിച്ച ആ ശുദ്ധമായ ബലി കുഞ്ഞാടായിരുന്നല്ലോ. അപ്പോൾ അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിനെ ഈ യഹൂദരുടെ, യോഹന്നാൻ മാംദാനെ കേട്ടിരുന്നവരുടെ മനോമുകുരത്തിലേക്ക് ആ ചിത്രം വന്നു കാണണമെന്നാണ് സഭാപിതാവായ അംബ്രോസ് പറയുന്നത്. എന്നാൽ ആഗസ്തിനോസ് പിതാവിന്റെ അഭിപ്രായത്തിൽ ഈ പ്രവചനം അല്ലെങ്കിൽ ഈ പ്രസ്താവന, ഈശോ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് എന്ന് പറയുന്ന പ്രസ്താവന ഉൽപ്പത്തി പുസ്തകത്തിൽ 22-ാം അധ്യായത്തിൽ വിവരിക്കുന്ന അബ്രാഹം ഇസ്ഹാക്കിനെ ബലികഴിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അത് തടഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ കുഞ്ഞാടിനെ നൽകി. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവിടെ മുൾപ്പടർപ്പുകളിനിടയിൽ കൊമ്പുടക്കി കിടന്നിരുന്ന ആ കുഞ്ഞാടിനെ, ആ കുഞ്ഞാടിനെയാണ് ഈ യോഹന്നാൻ മാംദാനയുടെ പ്രസ്താവന ഇസ്രായേൽ ജനത്തിന്റെ മനസ്സിൽ കൊണ്ടുവന്നത് എന്ന് ആ സഭാപിതാവായ ആഗസ്തിനോസ് പറയും. മുൾമുടി ധരിച്ച് മനുഷ്യവർഗത്തിന്റെ പാപം വഹിച്ചുകൊണ്ട് ഗാഗുൽത്താമലയിലേക്ക് പോകുന്ന ഈശോയെയാണ് അവിടെ സൂചിപ്പിക്കുന്നത് എന്നാണ് ആഗസ്തിനോസ് പിതാവിന്റെ അഭിപ്രായം. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ വിവരിക്കുന്ന ആ പെസഹ കുഞ്ഞാട് മെസ്രൈനിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കുന്നതിന് കാരണമായി തീർന്നത് ആ കുഞ്ഞാടായിരുന്നു. ആ കുഞ്ഞാടിന്റെ രക്തമായിരുന്നു. മെസ്രൈനിലെ ഇസ്രായേൽ ഭവനങ്ങളുടെ കട്ടിളപ്പടിയിലുണ്ടായിരുന്ന ആ രക്തമാണല്ലോ സംഹാരദൂതനിൽ നിന്ന് ഇസ്രായേൽ ജനത്തിന്റെ ആദ്യജാതരെ സംരക്ഷിച്ചതും ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുന്നതിന് ഫറവോയെ പ്രേരിപ്പിച്ചതുമല്ല. അപ്പോൾ ആ പെസഹ കുഞ്ഞാടാണ് ആണ്ടുതോറും ഇസ്രായേൽ ജനം ആഘോഷിച്ചിരുന്ന ആ പെസഹാനുഭവത്തിന്റെ, കടന്നുപോരൽ അനുഭവത്തിന്റെ കാരണമായി നിന്നിരുന്ന, അടിസ്ഥാനമായി നിന്നിരുന്ന ആ പെസഹ കുഞ്ഞാടിനെയാണ് യോഹന്നാൻ മാംദാനായുടെ ഈ പ്രസ്താവന, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്നത് എന്നുള്ള പ്രസ്താവന അനുസ്മരിപ്പിക്കുന്നുവെന്ന് പല സഭാപിതാക്കന്മാരും പറയുന്നത് നമുക്ക് അവരുടെ വ്യാഖ്യാനങ്ങളിൽ കാണാൻ സാധിക്കും. പെസഹ കുഞ്ഞാടാണ് എന്ന്. ലേവ്യരുടെ പുസ്തകത്തിലെ ആദ്യ അധ്യായത്തിൽ വിവരിക്കുന്ന നിരവധി ബലിമൃഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയും ഈ ദിവസവും അർപ്പിച്ചിരുന്ന ബലികളിൽ ഒന്ന്, ബലിമൃഗത്തിൽ ഒന്ന് കുഞ്ഞാടായിരുന്നു. അപ്പോൾ ഈ ദിവസവും അർപ്പിക്കപ്പെട്ടിരുന്ന ജനത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ടിരുന്ന കുഞ്ഞാടുകളിൽ ഒന്നിനെയാണ്, അല്ലെങ്കിൽ ആ കുഞ്ഞാടുകളെയാണ് യോഹന്നാൻ മാംദാനയുടെ പ്രസ്താവന അനുസ്മരിപ്പിച്ചത് എന്ന് പറയുന്ന സഭാപിതാക്കന്മാരുമുണ്ട്. എന്നാൽ ഏശയ്യാ നിവിയ പറഞ്ഞിരുന്ന സഹനദാസനെ കുറിച്ച് പറയുന്ന ആ ഭാഗം ഏശയ്യായുടെ പ്രവചനം 52-ാം അധ്യായം 13-ാം വാക്യത്തിലും 53-ാം അധ്യായം 7-ാം വാക്യത്തിലുമുള്ള കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്ന നിശബ്ദനായിരിക്കുന്ന ഒരു വാക്കുപോലും ഉരിയാടാത്ത ആ കുഞ്ഞാടിനെയാണ് യോഹന്നാൻ മാംദാനയുടെ ഈ പ്രസ്താവന അനുസ്മരിപ്പിക്കുന്നത് എന്ന് മറ്റ് സഭാപിതാക്കന്മാരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യോഹന്നാന്റെ തന്നെ സുവിശേഷത്തില് ലോകത്തിന്റെ പാപം വഹിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് മനുഷ്യനായി അവതരിച്ചത്, അവിടെയാണ് പിതാവായ ദൈവത്തിന്റെ സ്നേഹം പ്രകടമാക്കിയത് എന്ന് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ടല്ലോ.
യോഹന്നാന്റെ തന്നെ സുവിശേഷം 8-ാം അധ്യായം 28-ാം വാക്യത്തിലും 12-ാം അധ്യായം 32-ാം വാക്യത്തിലുമെല്ലാം കുരിശിൽ ഏറ്റപ്പെടാൻ പോകുന്നത്, ഉയർത്തപ്പെടാൻ പോകുന്ന മിശിഹായെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട സർപ്പത്തെക്കുറിച്ച്, മോശ ഉയർത്തിയ സർപ്പത്തെക്കുറിച്ച് 3-ാം അധ്യായത്തിൽ 15-ാം വാക്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും 8-ാം അധ്യായത്തിലും 12-ാം അധ്യായത്തിലുമെല്ലാം സൂചിപ്പിക്കുന്നതും മനുഷ്യവർഗത്തിന്റെ പാപം വഹിക്കുവാൻ വേണ്ടി കുരിശിൽ ഉയർത്തപ്പെടുന്ന മിശിഹായെയാണ്. അപ്പോൾ ആ സഹനദാസനെ കുറിച്ചാണ് ഏശയ്യാ നിവിയ 52, 53 അധ്യായങ്ങൾ സൂചിപ്പിച്ച, മുൻകൂട്ടി അറിയിച്ച ആ സഹനദാസനാണ് കുഞ്ഞാടായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. കുഞ്ഞാടിനെ പോലെ പ്രത്യക്ഷപ്പെടുന്ന ആ സഹനദാസനെയാണ് യോഹന്നാൻ മാംദാനയുടെ പ്രസ്താവന, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നുള്ള പ്രസ്താവന ഓർമ്മിപ്പിക്കുന്നത് എന്ന് മറ്റ് സഭാപിതാക്കന്മാരും, അത് അലക്സാൻഡ്രിയയിലെ സിറിലായാലും ക്രിസോസ്തോമായാലും ഒക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. മിശിഹായുടെ ജീവിതം മുഴുവന്റെയും ഒരു വളരെ സമ്യക്കായിട്ടുള്ള സംഗ്രഹം ഈ ഒരു വിശേഷണത്തിലുണ്ട്, ദൈവത്തിന്റെ കുഞ്ഞാട് എന്നുള്ള പ്രസ്താവനയിൽ. ഈശോ മനുഷ്യനായിട്ട് അവതരിച്ചത് മനുഷ്യവർഗത്തെ നഷ്ടപ്പെട്ടു പോയ ആ ദൈവ മക്കളുടെ ഭാഗ്യത്തിൽ നിന്ന് ആ സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ. അപ്പോൾ ആ നഷ്ടമായ ആദ്യ മാതാപിതാക്കന്മാരുടെ വീഴ്ച മൂലം, അനുസരണക്കേട് മൂലം സംഭവിച്ച ആ നഷ്ടപ്പെട്ടു പോയ ദൈവിക സൗഭാഗ്യം അത് വീണ്ടും നൽകുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് എല്ലാവർക്കുമായി മരിച്ചതും അങ്ങനെ മരണത്തെ തന്നെ ഇല്ലാതാക്കിയതുമെന്നാണ് അലക്സാൻഡ്രിയയിലെ സിറില് അഭിപ്രായപ്പെടുന്നത്. യോഹന്നാൻ മാംദാനായിക്ക് തന്നെ അരൂപിയുടെ ഈ ആവാസം, റൂഹായുടെ ഈ വരവ് മിശിഹ തന്നെയാണ് എന്നുള്ളത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ബോധ്യം, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ മിശിഹായെക്കുറിച്ചുള്ള ബോധ്യമുണ്ടായിരുന്ന യോഹന്നാൻ മാംദാനായിക്ക് അത് അല്പം കൂടി ഉറപ്പിക്കുന്നതിനും ധൈര്യപൂർവ്വം ബോധ്യപൂർവ്വം ജനത്തോട് സാക്ഷ്യപ്പെടുത്തുന്നതിനും സഹായിച്ചു എന്നാണ് ക്രിസോസ്തോം പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. മിശിഹായെ വ്യക്തമാക്കി കൊടുത്തു യോഹന്നാന് തന്നെ, അത് ജനത്തിന് വ്യക്തമാക്കുവാൻ യോഹന്നാനെ സഹായിക്കുകയും ചെയ്തു എന്നാണ് ക്രിസോസ്തോം അഭിപ്രായപ്പെടുന്നത്. ജെറൂസലമിലെ സിറില് നോഹയുമായിട്ട് ഈശോയെ താരതമ്യപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ മത പ്രബോധനങ്ങളിൽ, വിശ്വാസ പ്രബോധനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഈശോയെ കാണുന്നത് നോഹയെ കാണുന്നത് ഈശോയുടെ പ്രതിരൂപമായിട്ടാണ്. അപ്പോൾ ഈ മിശിഹായിൽ സാധ്യമായതെല്ലാം നോഹയിൽ മുൻകൂട്ടി അവതരിപ്പിക്കപ്പെട്ടു എന്നാണ് ജെറൂസലമിലെ സിറിൽ പിതാവ് പറയുന്നത്. അവിടെ നോഹ തടി കൊണ്ട് നിർമ്മിച്ച പേടകമാണ് രക്ഷയ്ക്ക് കാരണമായി ഭവിച്ചത് എങ്കിൽ ഇവിടെ ഇതാ കുരിശിൽ തടിയിൽ മരിക്കുന്ന മിശിഹായാണ് മനുഷ്യവർഗം മുഴുവൻ്റെ രക്ഷയ്ക്ക് കാരണമാകുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ നോഹയുടെ ആ ജലപ്രളയത്തിന്റെ അവസാനം പ്രാവ് കൊണ്ടുവരുന്ന ഒലിവ് ഇലയാണല്ലോ, ഒലിവ് തണ്ടാണല്ലോ ജലമിറങ്ങി പ്രളയം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവായിട്ട് സമാധാനത്തിന്റെ സദ്വാർത്തയുമായി വന്നത്, ആ രക്ഷയുടെ വാർത്തയുമായി വന്നത് ആ പ്രാവായിരുന്നു, ആ ഒലിവ് കൊമ്പുമായി വന്ന പ്രാവ്. അപ്പോൾ അതുകൊണ്ടാണ് മാമോദീസയുടെ വേളയിൽ പ്രാവിന്റെ രൂപത്തിൽ തന്നെ മിശിഹ, ദൈവത്തിന്റെ റൂഹ, ദൈവത്തിന്റെ അരൂപി ഈശോയുടെ മേൽ വന്നു വസിക്കുന്നതായി കാണപ്പെട്ടത്. അത് ജനത്തിനു വേണ്ടിയായിരുന്നു. ചുറ്റും നിന്നിരുന്ന മാമോദിസ മുങ്ങുവാനായി യോഹന്നാനെ ശ്രവിക്കുവാനായി വന്നിരുന്ന ജനത്തിന് സാക്ഷിതനായിട്ട് റൂഹ വന്നു വസിച്ചത് എന്നും ജെറൂസലമിലെ സിറിൽ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു അവിടുന്ന് മനുഷ്യനായി അവതരിച്ചതും ജനത്തിന്റെ ലോകത്തിന്റെ പാപം വഹിച്ചതുമെല്ലാം നമ്മുടെ മരണത്തെ, പാപം മൂലം വന്നു ഭവിച്ച മരണത്തെ ഇല്ലാതാക്കുവാനും നമുക്ക് നിത്യജീവൻ നൽകുവാനുമായിരുന്നു. ദൈവിക ജീവനിലേക്ക് നമുക്ക് പങ്കു നൽകാനാണ്, നാം എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടുവോ ആ ഭാഗ്യത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ലഭ്യം, വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ നിത്യജീവനാണ്. ഈ നിത്യജീവന്റെ മുന്നോടിയായിരുന്നു യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ സ്വർഗീയ ഓർസലമിൽ ലഭിക്കാനിരിക്കുന്ന ആ നിത്യജീവന്റെ മുന്നോടിയായിരുന്നു ഇസ്രായേൽ ജനത്തിന് ദൈവം വാഗ്ദാനം ചെയ്തിരുന്ന ആ കാനാൻ ദേശം. ആ കാനാൻ ദേശത്തിന്റെ അവിടെ ലഭിക്കുവാൻ പോകുന്ന ആ സ്വസ്ഥതയുടെ, വിശ്രമത്തിന്റെ, ദൈവത്തോടൊത്തുള്ള ജീവിതത്തിന്റെ ആ ഒരു അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് വിശുദ്ധഗ്രന്ഥകർത്താക്കള് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങളിൽ കാണുന്ന ദൈവത്തിന്റെ വിശ്രമം. സൃഷ്ടികർമ്മത്തിന് ശേഷം ദൈവം വിശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ വിശ്രമത്തിലേക്കാണ് മനുഷ്യൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സീനാ ഉടമ്പടിയുടെ വ്യവസ്ഥകളായിരുന്ന 10 പ്രമാണങ്ങളിൽ ഒന്ന് ഈ സാബത്ത് വിശ്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവം എപ്രകാരം സൃഷ്ടിക്ക് ശേഷം വിശ്രമിച്ചുവോ ആ വിശ്രമത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ദൈവത്തിന്റെ ജനവും എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഉടമ്പടി വ്യവസ്ഥകളിലൊന്നായിട്ടുള്ള കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നുള്ള ആ സാബത്തിനെ സംബന്ധിച്ചുള്ള നിയമം. ഈ സാബത്തിന്റെ വിഷയം തന്നെയാണ് ഹെബ്രായ ലേഖകൻ പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയില് 4-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങളിൽ, യഥാർത്ഥത്തിൽ 3-ാം അധ്യായം 16-ാം വാക്യം മുതൽ 3-ാം അധ്യായത്തിന്റെ അവസാന ഭാഗം മുതൽ തന്നെ ഹെബ്രായ ലേഖകൻ ഈ വിശ്രമത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയിരുന്നു. അതായത് ദൈവം ഇസ്രായേൽ ജനത്തിന് വാഗ്ദാനം ചെയ്തിരുന്നത് കാനാൻ ദേശത്ത് വാഗ്ദത്ത ഭൂമിയിലെ വിശ്രമം. ആ വിശ്രമം യഥാർത്ഥത്തിൽ മിശിഹായിൽ സാധ്യമാകാനിരുന്ന അവിടുത്തെ സഹനമരണോത്ഥാനങ്ങളിലൂടെ ലോകത്തിന്റെ പാപം വഹിക്കുന്നതിലൂടെ കുഞ്ഞാടായ ദൈവത്തിന്റെ കുഞ്ഞാടായ മിശിഹ നമുക്ക് നൽകുവാനിരിക്കുന്ന രക്ഷയെയാണ്, നിത്യജീവനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പിതാക്കന്മാർ പറയും. അപ്പോൾ അതിന്റെ സൂചന ആയിട്ടാണ് ഹെബ്രായ ലേഖകൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനത്തില് ജോഷുവായും അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകനും ഒഴിച്ച്, കാലേബും ഒഴിച്ച് മറ്റാർക്കും കാനാൻ ദേശത്ത് യാത്ര ആരംഭിച്ചതിൽ മറ്റാർക്കും പ്രവേശിക്കാൻ സാധിക്കാതെ പോയത്? ആ തലമുറയിൽപ്പെട്ട ആർക്കും 40 വർഷക്കാലം നീണ്ട ആ യാത്രക്കിടയിൽ അവരെല്ലാവരും തന്നെ മരിച്ചുപോയി. ജോഷുവായിക്ക് പുതിയ തലമുറയെയാണ്, യാത്ര പുറപ്പെട്ട തലമുറയല്ല, അതിനുശേഷം ജനിച്ച തലമുറയെയാണ് ജോഷുവ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. എന്തായിരുന്നു ആ ജനത്തിന് സംഭവിച്ച പ്രശ്നം? അനുസരണക്കേടായിരുന്നു. അതിനെക്കുറിച്ചാണ് പഴയ നിയമത്തിലെ ആദ്യത്തെ വായനയിലെ സംഖ്യയുടെ പുസ്തകം നമ്മൾ 11-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങൾ കാണുന്നത്. ജനത്തിന് ദൈവത്തിനെതിരെ പിറുപിറുക്കുന്ന, മോശയ്ക്കെതിരെ പിറുപിറുക്കുന്ന ജനത്തെയാണ് നമ്മൾ കാണുന്നത്. ഈ മന്ന കഴിച്ച് മടുത്തു ഞങ്ങൾ, ഈജിപ്തിലെ ഇറച്ചിച്ചട്ടിയായിരുന്നു ഇതിലും ഭേദമെന്ന് പറയുന്ന ആ ജനത്തിന്റെ പരാതി. അപ്പോൾ ആ പരാതി, ദൈവത്തിനെതിരെയും മോശയ്ക്കെതിരെയും പരാതിപ്പെടുന്ന ആ അനുസരണക്കേടാണ് യഥാർത്ഥത്തിൽ ദൈവം വാഗ്ദാനം ചെയ്തിരുന്ന കാനാൻ ദേശത്തെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുവാൻ അവർക്ക് തടസ്സമായി നിന്നത്. ഹെബ്രായ ലേഖകൻ പറയുകയാണ്, ആ അപകടം നമുക്ക് സംഭവിക്കരുത്. ഇസ്രായേൽ ജനം പ്രവേശിക്കാൻ സാധിക്കാതെ പോയത് ഇപ്രകാരം ദൈവത്തിന്റെ വചനം അനുസരിക്കാതിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മോശയുടെ വാഗ്ദാനം ചെയ്യപ്പെട്ടതും ജോഷുവ പൂർത്തിയാക്കിയതുമായ ആ വിശ്രമം, അത് കാനാൻ ദേശത്തെ വിശ്രമം പോലും മിശിഹായിൽ ലഭ്യമാകാനിരുന്ന നിത്യവിശ്രമത്തിന്റെ, നിത്യരക്ഷയുടെ, നിത്യജീവന്റെ മുന്നോടിയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് സങ്കീർത്തനം. സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, 95-ാം സങ്കീർത്തനത്തില് 7-8 വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ ഇന്ന് ദൈവത്തിന്റെ സ്വരം കേൾക്കുകയാണെങ്കിൽ പണ്ട് പൂർവികർ ചെയ്തതുപോലെ മരുഭൂമിയിൽ വെച്ച് യാത്രക്കിടയിൽ അവർ ചെയ്തതുപോലെ മാസായാലും മെരീബായാലും ചെയ്തതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് 95-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്. യോശുവ ജനത്തെ വാഗ്ദത്ത നാട്ടിൽ പ്രവേശിപ്പിച്ച് 2 നൂറ്റാണ്ടൂടെ കഴിഞ്ഞിട്ടാണ് ദാവീദ് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും പ്രവചിക്കുന്നതുമല്ല. അദ്ദേഹം പറഞ്ഞു, ഇന്ന് നിങ്ങൾ ദൈവത്തിന്റെ സ്വരം കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അപ്പോൾ ദൈവത്തിന്റെ സ്വരം അനുസരിച്ച് ജീവിക്കുകയാണ് ഈ ജീവൻ പ്രാപിക്കാനുള്ള, ദൈവം വാഗ്ദാനം ചെയ്ത വിശ്രമത്തിലേക്ക്, നിത്യവിശ്രമത്തിലേക്ക്, ജീവനിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയെന്ന് സങ്കീർത്തകൻ പറഞ്ഞിരുന്നു. അക്കാര്യം ഹെബ്രായ ലേഖകൻ ഉദ്ധരിക്കുന്നുണ്ട് ഈ 4-ാം അധ്യായത്തിൽ. ഇന്ന് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈശോയിൽ പൂർത്തിയായ ആ രക്ഷയുടെ, കൃപയുടെ കാലമാണ്, കൃപയുടെ ദിനമാണ് എന്ന് ഹെബ്രായ ലേഖകൻ സൂചിപ്പിക്കുകയാണ്. പൗലോസ് ശ്ലീഹായും ഇക്കാര്യം കൊറിന്തോസുകാർക്ക് എഴുതുന്ന ലേഖനത്തിലും സൂചിപ്പിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ വിശ്രമം നമുക്ക് പ്രാപിക്കാൻ സാധിക്കാതെ പോകുമോ അനുസരണക്കേട് മൂലം? ഇസ്രായേൽ ജനം അന്ന് അവരോട് ദൈവം അറിയിച്ച വചനം, മോശയിലൂടെ അറിയിച്ച വചനം പാലിക്കാതിരുന്നത് കൊണ്ട് അവർക്ക് പലർക്കും പ്രവേശിക്കാൻ സാധിച്ചില്ല. അതുപോലെ ഇന്ന് ഈ അവസാന നാളിൽ അന്ന് പ്രവാചകരിലൂടെ സംസാരിച്ച ദൈവം ഇന്ന് പുത്രനിലൂടെ സംസാരിച്ചിരിക്കുന്നു. ആ പുത്രന്റെ ജീവിതവും അവന്റെ സഹന ബലിയും ഒന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ, അതിനോട് ഭാവാത്മകമായി പ്രതികരിക്കാതെ, അനുസരിക്കാതെ പോയാൽ നമുക്കും, വിശ്വസിക്കാൻ ആരംഭിച്ച് നമുക്കും ഈ വിശ്രമം ലഭിക്കാതെ പോയേക്കാം എന്നൊരു ഭയമാണ് ഹെബ്രായ ലേഖകൻ അവിടെ പ്രസ്താവിക്കുന്നത്. അപ്പോൾ എന്താണ് മിശിഹ? ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ മിശിഹ നമ്മുടെ രക്ഷ സാധിച്ചിരിക്കുന്നു. അവിടുത്തെ ഏകവും നിത്യവുമായ ബലിയിലൂടെ സാധിച്ചിരിക്കുന്നു.
ഈ രക്ഷയാണ് നമുക്ക് അവിടുന്ന് വിശ്വസിക്കുമ്പോൾ, അവിടുന്ന് നമുക്ക് നൽകുന്ന ഈ ദിവ്യ ബലിയിൽ, നിത്യ ഏകവുമായ ബലിയിൽ പങ്കുചേരുമ്പോൾ, അവിടുത്തെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊള്ളുകയും ആ ജീവിതം, ആ ബലിയുടെ ജീവിതം നമ്മൾ നയിക്കുകയും ചെയ്യുമ്പോൾ, നിശ്ചയമായും അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്കും നിശ്ചയമായും ഈ സ്വർഗഭാഗ്യം, സ്വർഗത്തിലെ വിശ്രമം ലഭിക്കുക തന്നെ ചെയ്യും. അത് നമുക്ക് നഷ്ടമാകരുത് എന്നാണ് ഹെബ്രായ ലേഖകർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ ഈ കാലത്ത് ചൊല്ലുന്ന തേഡോറിന്റെ അനാഫറയിൽ കൂദാശക്രമത്തിലെ നാലാമത്തെ പ്രണാമ ജപത്തിൽ ഇന്നത്തെ ഈ സുവിശേഷത്തെയും വായനകളെയും എല്ലാം അനുസ്മരിപ്പിക്കുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന കൂടി കണ്ടുകൊണ്ട് നമുക്ക് ഈ വിചിന്തനം അവസാനിപ്പിക്കാം. പ്രാർത്ഥന ഇപ്രകാരമാണ്. നാലാമത്തെ ഗേഹന്തായില്, നാലാമത്തെ പ്രണാമ ജപത്തില് ഇന്ന് ഇപ്പോൾ ഈ കാലത്ത് നമ്മൾ ചൊല്ലുന്ന തേഡോറിന്റെ അനാഫറയിലാണ്. ഇപ്രകാരമാണ് രണ്ടാമത്തെ ഖണ്ഡിക പ്രാർത്ഥന ആരംഭിക്കുന്നത്. ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവകുഞ്ഞാടിന്റെ രഹസ്യമാകുന്ന സജീവവും പരിശുദ്ധവും സ്വീകാര്യവുമായ ഈ ബലി നുറുങ്ങിയ ഹൃദയത്തോടും എളിയ ആത്മാവോടും കൂടെ അങ്ങയുടെ മഹനീയ തൃത്വത്തിന് മുൻപാകെ ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ ഈ ബലിയെക്കുറിച്ച്, നമ്മൾ അർപ്പിക്കുന്ന ബലിയെക്കുറിച്ച് സഭാപിതാക്കന്മാര് തേഡോറിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിന്റെ രഹസ്യമാണിത്. അപ്പോൾ യോഹന്നാൻ മാംദാന പറഞ്ഞ അതേ പ്രയോഗം തന്നെയാണ് ഇവിടെയും കാണുന്നത്. ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിന്റെ രഹസ്യമാണ്, മിസ്റ്ററിയാണ്. സജീവവും പരിശുദ്ധവും സ്വീകാര്യവുമായ ബലിയാണിത്. ഇതെവിടെയാണ് നിങ്ങൾ അർപ്പിക്കുന്നത്? അങ്ങയുടെ മഹനീയ തൃത്വത്തിന് മുൻപാകെയാണ്. എപ്രകാരമാണ്? നുറുങ്ങിയ ഹൃദയത്തോടും എളിയ ആത്മാവോടും കൂടെയാണ്. നുറുങ്ങിയ ഹൃദയം അത് അനുതാപത്തിന്റെ ഹൃദയമാണ്. തെറ്റുകളെക്കുറിച്ച്, അയോഗ്യതയെക്കുറിച്ച് ഏറ്റുപറയുന്ന ആ ഹൃദയമാണ്. എളിയ ആത്മാവോടും വിനീത മനസ്സോടും കൂടിയാണ് നമ്മൾ ഈ ബലി അർപ്പിക്കുന്നത്. തുടർന്നുള്ള വാചകത്തിൽ എന്തിനു വേണ്ടിയാണെന്നും പറയുന്നുണ്ട്. പാപമോചനത്തിനായി അർപ്പിക്കപ്പെടുന്ന നിർമ്മലവും പരിശുദ്ധവുമായ ഈ ബലിയിൽ അങ്ങ് സംപ്രീതനായി കാരുണ്യപൂർവ്വം ഇത് സ്വീകരിക്കണമേ എന്നാണ് കാർമികൻ ആരാധനാ സമൂഹം മുഴുവനും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ തേഡോറിന്റെ ഈ അനാഫറ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമ്മൾ കുർബാന അർപ്പിക്കുന്ന ഈ കാലത്ത് ഏറ്റവും അനുയോജ്യമായ പ്രാർത്ഥന വായനകൾ തന്നെയാണ് സുവിശേഷത്തിലൂടെയും മറ്റ് വായനകളിലൂടെയും നമ്മൾ ശ്രവിക്കുന്നത്. ഇവയുടെ അർത്ഥം മനസ്സിലാക്കി ബലിയർപ്പിക്കുവാനും ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ നിത്യവിശ്രമം, നിത്യജീവനിൽ പങ്കുചേരുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.